മദ്യം പോലെ തന്നെ കരളിനെ ബാധിക്കുന്ന പദാർത്ഥം? ഉപ്പ്, പഞ്ചസാര, മയോണൈസ്, മൈദ. ഉത്തരം പഞ്ചസാര. കേട് പറ്റിയാൽ സ്വന്തമായി പരിഹരിക്കാൻ കഴിയാത്ത ഒരേയൊരു അവയവം? ചെവി, കണ്ണ്, പല്ല്, നാവ്. ഉത്തരം പല്ല്. 121 കിലോമീറ്റർ അകലെ നിന്ന് വരെ ഭൂമി കുലുക്കം അറിയുന്ന ജീവി? പാമ്പ്, പൂച്ച, പശു, നായ. ഉത്തരം പാമ്പ്. ഒരിക്കലും ഷെയർ ചെയ്യാൻ പാടില്ലാത്ത ഉപകരണം? AirPod, phone, headset, watch. ഉത്തരം എയർപോഡ്. ആത്മാവിലേക്കുള്ള ജാലകം എന്നറിയപ്പെടുന്ന അവയവം? ഹൃദയം, ചെവി, മുഖം, കണ്ണ്. ഉത്തരം കണ്ണ്. ആർത്തവ സമയത്ത് ഒഴിവാക്കേണ്ട പാനീയം? കട്ടൻ ചായ, പാൽ, ഗ്രീൻ ടീ, ജ്യൂസ്. ഉത്തരം പാൽ. ശ്വാസം മുട്ടലിന് ഉത്തമമായ ഔഷധം? ഇഞ്ചി, കുരുമുളക്, തേൻ, അയമോദകം. ഉത്തരം തേൻ. ദൈവവിശ്വാസികൾ ജനിക്കുന്ന മാസം? December, September, July, August. ഉത്തരം സെപ്റ്റംബർ. സ്വീഡന്റെ ദേശീയ പക്ഷി? കുരുവി, കാക്ക, മയിൽ, മൈന. ഉത്തരം മൈന. റോസ് ഫാമിലിയിൽപ്പെട്ട പഴം? വാഴപ്പഴം, സ്ട്രോബെറി, ചെറി, ആപ്പിൾ. ഉത്തരം ആപ്പിൾ. ഏറ്റവും ദരിദ്രരായ ഇന്ത്യൻ സംസ്ഥാനം? ആസാം, കേരളം, തമിഴ്നാട്, പഞ്ചാബ്. ഉത്തരം ആസാം.
സ്ത്രീയുടെ ഗർഭപാത്രവുമായി സാമ്യമുള്ള fruit? Avocado, lychee, strawberry, kiwi. ഉത്തരം അവകാഡോ. അവകാഡോ രണ്ടായി മുറിച്ച് അതിന്റെ ഷേപ്പ് നോക്കിയാൽ സ്ത്രീയുടെ ഗർഭപാത്രവുമായി സാമ്യമുള്ളതായി കാണാം. ഗർഭപാത്രത്തിൽ കുഞ്ഞ് കിടക്കുന്നത് പോലെയാണ് അവകാഡോയിൽ വിത്ത് വളരുന്നത്. വിത്ത് വളരാൻ സ്ത്രീയുടെ പോലെ 9 മാസവും വേണം. വയറില്ലാത്ത ജീവി? ഉടുമ്പ്, മുതല, പ്ലാറ്റിപ്പസ്, കഴുകൻ. ഉത്തരം പ്ലാറ്റിപ്പസ്. പ്ലാറ്റിപ്പസ് എന്ന ജീവിക്ക് വയറില്ല. അതിന്റെ ഈസോഫാഗസ് ഇന്റസ്റ്റിനായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഗർഭിണികൾ കൂടുതൽ സമയം ഇരുന്നാലുണ്ടാകുന്ന അസുഖം? Pressure, thrombosis, anaemia, varicosis.
ഉത്തരം ത്രോംബോസിസ്. ഗർഭിണികൾ കൂടുതൽ സമയം ഇരിക്കുന്നത് രക്തയോട്ടം കുറയുകയും രക്തം കട്ടപിടിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. ഇത് കാലുകളിൽ നീര് വരുന്നതിനും ത്രോംബോസിസ്, വെരിക്കോസിസ് തുടങ്ങിയ അസുഖങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. കൊതുകുകൾക്ക് ഇഷ്ടപ്പെട്ട രക്തഗ്രൂപ്പ്? O group, AB group, A group, B group. ഉത്തരം O group. കൊതുകുകൾക്ക് ഗന്ധം അറിയാനുള്ള കഴിവ് വളരെയധികം കൂടുതലാണ്. ഇവർക്ക് എല്ലാ മനുഷ്യരുടെയും രക്തം ഒരുപോലെ ഇഷ്ടമല്ല. 20% ആളുകൾക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ കടി കിട്ടുന്നുണ്ട്. O രക്തഗ്രൂപ്പുകാരെ ഇവർക്ക് കൂടുതൽ ഇഷ്ടമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. യോനിയുടെ ആഴം എത്രയാണ്? 5.5 centimetre, 10 centimetre, 9.6 centimetre, 8 centimetre. ഉത്തരം 9.6 സെന്റിമീറ്റർ. യോനിയുടെ ശരാശരി ആഴം 3.77 ഇഞ്ച് അഥവാ 9.6 സെന്റിമീറ്റർ ആണ്. യോനിയുടെ വീതിയും ആഴവും വിവിധ സ്ത്രീകളിൽ വ്യത്യാസപ്പെടാം. സെർവിക്സിന്റെ അഗ്രത്തിൽ ആരംഭിക്കുന്ന യോനിയുടെ ആഴം അളക്കുകയാണെങ്കിൽ അതിന് 7 ഇഞ്ച് വരെ അളക്കാൻ കഴിയും. ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞാൽ നാവിന്റെ നിറം? വെള്ള, ചുവപ്പ്, നീല, കറുപ്പ്. ഉത്തരം നീല. ആണായി ജനിക്കുകയും പിന്നീട് പെണ്ണായി മാറുകയും ചെയ്യുന്ന ജീവി? ജെല്ലി ഫിഷ്, സ്റ്റാർ ഫിഷ്, കടൽക്കുതിര, ക്ലോൺ ഫിഷ്. ഉത്തരം ക്ലോൺ ഫിഷ്. മനുഷ്യൻ ജനിക്കുമ്പോൾ ഇല്ലാത്ത എല്ല്? തുടയെല്ല്, മുട്ടുചിരട്ട, താടിയെല്ല്, വാരിയെല്ല്. ഉത്തരം മുട്ടുചിരട്ട. അത്ഭുത ഇല എന്നറിയപ്പെടുന്നത് ഏത് ചെടിയുടെ ഇലയാണ്? തുളസി, കറ്റാർവാഴ, വേപ്പ്, അയ്യമ്പന. ഉത്തരം അയ്യമ്പന. മൂലക്കുരു, വിഷജന്തുക്കളുടെ കടി, മുറിവ് എന്നിവയ്ക്ക് ചികിത്സയ്ക്ക് ഉത്തമം. ഈ ചെടി നിൽക്കുന്നിടത്ത് പാമ്പുകൾ വരില്ലെന്നും പറയുന്നു. ഹൃദയാഘാതം വന്ന് ബോധം നഷ്ടപ്പെട്ടു പോയാൽ ഈ ചെടി ഉപയോഗിക്കാറുണ്ട്. ഈ ചെടിയുടെ നീര് അണുബാധയേൽക്കാതിരിക്കാനും മുറിവുണങ്ങാനും ഉപയോഗിച്ചു വരുന്നു.
മസിലുകളിൽ ഉണ്ടാവുന്ന വേദന ശമിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായ എണ്ണ? ഒലിവെണ്ണ, കടുകെണ്ണ, വെളിച്ചെണ്ണ, ആവണക്കെണ്ണ. ഉത്തരം കടുകെണ്ണ. കൊളസ്ട്രോൾ കുറച്ച് രക്തം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നത്? ഇഞ്ചി, കടുക്, കാന്താരി, പച്ചമുളക്. ഉത്തരം കാന്താരി. ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം? ജലദോഷം, മഞ്ഞപ്പിത്തം, പനി, മലേറിയ.
ഉത്തരം ജലദോഷം. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം? അനീമിയ, ക്യാൻസർ, ക്ഷയം, മന്ത്. ഉത്തരം ക്ഷയം.
ഒരു രാത്രിയിൽ എത്ര തവണ ലിംഗം പ്രവേശിപ്പിക്കാനാണ് സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്? ഒറ്റ തവണ, രണ്ട് തവണ, മൂന്ന് തവണ, നാല് തവണ.
ഉത്തരം മൂന്ന് തവണ. മധുരം അറിയുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാവിൻ്റെ ഏത് ഭാഗത്താണ്? ഓപ്ഷൻസ്: മുൻഭാഗം, ഇടതുവശം, വലതുവശം, ഉൾഭാഗം. ഉത്തരം മുൻഭാഗം. ഏറ്റവും കൂടുതൽ ക്ഷയരോഗബാധിതരുള്ള രാജ്യം? Options: Japan, China, America, India. ഉത്തരം ഇന്ത്യ. മാറ്റിവെക്കപ്പെട്ട ആദ്യ മനുഷ്യ അവയവം? ഓപ്ഷൻസ്: കരൾ, ഹൃദയം, കണ്ണ്, വൃക്ക. ഉത്തരം വൃക്ക. സമ്പൂർണ്ണ ഭക്ഷണം എന്ന് വിശ്വസിക്കപ്പെടുന്നത്? ഓപ്ഷൻസ്: പഴങ്ങൾ, പച്ചക്കറികൾ, തേൻ, പാൽ. ഉത്തരം പാൽ. പാവപ്പെട്ടവന്റെ മാംസം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: പാൽ, ആപ്പിൾ, സോയാബീൻ, കോഴി. ഉത്തരം സോയാബീൻ. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ vitamin? Vitamin A, vitamin B, vitamin K, vitamin D. ഉത്തരം വൈറ്റമിൻ എ. വ്യത്യസ്ത ധർമ്മങ്ങൾ നിർവഹിക്കുന്ന അവയവം? നാവ്, കണ്ണ്, ചെവി, ത്വക്ക്. ഉത്തരം ചെവി. മനുഷ്യ ശരീരത്തിൽ ഏറ്റവുമധികം താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? കരൾ, ഹൃദയം, ആമാശയം, വൃക്ക. ഉത്തരം കരൾ.